എറണാകുളം മൂവാറ്റുപുഴയിൽ വാടക വീട്ടിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊലപാതകമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. ആസാം സ്വദേശി ബാബുൽ ഹുസൈനെയാണ് കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് കൊലപാതകമാണെന്ന് തെളിഞ്ഞത്.
മൂവാറ്റുപുഴ തവളക്കവല കൊച്ചുകുടിയിൽ തോമസ് പോളിന്റെ ഉടമസ്ഥതയിലുള്ള വീടിന്റെ ഔട്ട് ഹൗസിലായിരുന്നു ആസാം സ്വദേശിയായ ബാബുൽ ഹുസൈൻ താമസിച്ചത്. വീട്ടുടമസ്ഥന്റെ സഹോദരനാണ് തിങ്കളാഴ്ച ഇയാളെ മരിച്ച നിലയിൽ കണ്ടത്. ഈ വീട്ടിൽ ദീർഘനാളായി താമസിച്ച് ജോലി ചെയ്തു വരികയായിരുന്നു ബാബുൽ. മരിച്ച ബാബുലിന്റെ ഭാര്യയും ഭാര്യ സഹോദരിയും കുട്ടിയുമാണ് ഔട്ട് ഹൗസിൽ താമസിച്ചിരുന്നത്. മൂവാറ്റുപുഴ പോലീസിന്റെ നേതൃത്വത്തിൽ ഇന്നലെ തന്നെ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിരുന്നു. ഇന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് മരണകാരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. ബാബുളിന്റെ മരണത്തെ തുടർന്ന് ഇയാളുടെ കുടുംബത്തെക്കുറിച്ച് യാതൊരു വിവരവും പോലീസിന് ലഭിച്ചിട്ടില്ല. ഫോണിൽ ബന്ധപ്പെടുവാൻ ശ്രമിച്ചിട്ടും സാധിച്ചില്ല. മൃതദേഹത്തിന് അഞ്ചു ദിവസത്തോളം പഴക്കമുണ്ടായിരുന്നു. ആളെ തിരിച്ചറിയാൻ സാധിക്കാത്ത നിലയിൽ പുഴുവരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ബാബുളിനെ അവസാനമായി കണ്ടത് കഴിഞ്ഞ ബുധനാഴ്ചയാണ്. മൂവാറ്റുപുഴ പോലീസ് അന്വേഷണം തുടരുകയാണ്. Reporter Kochi.